പിടി ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചെറുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പില പിന്നെ പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് തന്നെ നാലേരക്കൊത്തും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ബീഫ് ഉണ്ടല്ലോ അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റി വരണേ, അതായത് റോസ്റ്റിൻ്റെ ആ പരുവത്തിലാവണ വരെ നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോൾ നമ്മൾ ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരക്കൊത്തും പിന്നെ കുരുമുളക് പൊടി, കറിവേപ്പില, സബോള, തക്കാളി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെതറിയിട്ട് നമുക്കിത് അടച്ചു വെക്കാം. മൺചട്ടി ആയതുകൊണ്ട് ചൂട് കുറേ നേരം നിൽക്കും. അതുപോലെ തന്നെ അതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റി വരും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അവസാനം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ചിട്ട് ഗരം മസാല മാത്രം ഒന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പണ്ടത്തെ നെസ്റ്റ് അടിക്കുന്ന ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെ ഒപ്പം കിടിലൻ കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ.